Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അരിപ്പൂട്ടല്ല, അപ്പോൾ നമ്മൾ കപ്പ വെച്ചിട്ടുള്ളൊരു പൂട്ടാണ്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടാക്കാത്, നമുക്ക് കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിനധികം കൂട്ടുകളൊന്നും വേണ്ട. നമുക്ക് കുറച്ച് കപ്പ, പിന്നെ കുറച്ച് നാളികേരം, ഇത്രയും ഉണ്ടായി നമുക്കത് കപ്പ പുട്ടുണ്ടാക്കാം, എളുപ്പം സാധിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ കപ്പ പുട്ടിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ കപ്പ തൊലി കളഞ്ഞ് കഴുകി ഞാൻ കുറച്ച് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതാണ് വേണ്ടത്. പിന്നെ കുറച്ച് ഉപ്പ് നമുക്ക് പാകത്തിന്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മരച്ചീനിനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതൊന്ന് ആദ്യം ചെയ്യാം. ഒന്ന് ഗ്രേറ്റ് ചെയ്യാം. നാളെ നല്ല കപ്പ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഈ കപ്പ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് പിഴിഞ്ഞ് ഇതിലുള്ള വെള്ളമൊന്ന് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞാൽ മതി. അപ്പോൾ നന്നായി അതിനകത്ത് നീരിങ്ങോട്ട് പോരും. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കാം. കട്ട കുത്താണ്ട് ഇങ്ങനെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ കപ്പ മുഴുവൻ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കളയും. നമ്മുടെ ഈ കപ്പയിലത്തെ നീരൊക്കെ നമ്മൾ ഊറ്റി കളഞ്ഞു. എന്നിട്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം.
ഇനിയിപ്പോൾ നമ്മൾ ഈ പുട്ടിന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തേങ്ങയിട്ട് അതിൻ്റെ കൂടെ തേങ്ങ ആദ്യം ഇടുക, അതിന് ശേഷം കപ്പയിടുക, തേങ്ങയിടുക. ഇത് നന്നായി ഒന്ന് ആവി കയറ്റി ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് കപ്പപ്പൂട്ട് റെഡി. അപ്പോൾ നമ്മുടെ പൂട്ടുകുറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് നന്നായി തിളച്ച് ആവി വരട്ടെ. ആവി വന്ന് കഴിയുമ്പോൾ നമുക്കിനി പുട്ട് സാധാരണ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാം. വെള്ളം നന്നായി തിളച്ച് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുട്ടിനുള്ള പൊടി ഇടാം. കപ്പ ആദ്യം നമ്മൾ തേങ്ങ ഇടാം. തേങ്ങ അധികം ഇട്ടാൽ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ കുറച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇതിങ്ങനെ പിന്നെ നാളികേരം ഇടാം, പിന്നെ കപ്പിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ പോലെ തന്നെ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളൊരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ കപ്പ പുട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നന്നായി ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ സ്റ്റൗവിൻ്റെ തീ ഒന്ന് കുറച്ചിട്ടോളാം, അല്ലെങ്കിൽ നമ്മളിത് ഊരിയെടുക്കുമ്പോൾ കൈമിക്ക് ആവി തള്ളും. അപ്പോൾ അത് നമുക്കൊന്ന് കുറച്ചിട്ടിട്ട് വേണം എടുക്കാനായിട്ട്. നമുക്കതേപോലെ ബാക്കിയുള്ള കപ്പയും കൂടി ആദ്യം തേങ്ങ ഇടാം, പിന്നെ കപ്പ ഇടാം. അങ്ങനെ ലെയറായിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. നമുക്ക് ഈ കപ്പ പുട്ട് കഴിക്കുമ്പോൾ പഞ്ചസാര ഇട്ടിട്ടൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ തന്നെ കഴിക്കായാലും നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ കപ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. അപ്പോൾ അതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.